അപ്പോൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ ആ പടം ഞാൻ കണ്ട്. വേറെ ഒന്നല്ല, എമ്പുരാൻ. ഇപ്പം എല്ലാവരുടെയും ചർച്ചാ വിഷയം എമ്പുരാനാണല്ലോ. എനിക്ക് ആ പടം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ റീസെൻസറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫിലിമാട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു റീസെൻസറിങ്ങിന് മുമ്പ് കാണണമെന്ന്. അതെന്തായാലും പറ്റില്ല, എനിക്ക് ഇന്നലത്തേക്കാണ് ടിക്കറ്റ് കിട്ടിയത്. ആ റീസെൻസറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സിനിമയിൽ എനിക്ക് വലിയ മിസ്സിംഗ് ഒന്നും തോന്നിയില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്നോണ്ടായിരിക്കണം എനിക്ക് ആ സിനിമയിൽ ഇങ്ങനെ ഇടി വെട്ടുന്നുണ്ട്. എനിക്ക് ആ സിനിമയിൽ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെന്നൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. അറിയാം, കാരണം ഇപ്പം ഇതന്നെയാണല്ലോ എല്ലാവരുടെയും ന്യൂസ് ചാനലുകളും എല്ലാവരുടെയും ഇതന്നെയായതുകൊണ്ട് അറിയാം. പേര് മാറ്റിയെന്ന് വെച്ചാൽ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുത്തിയെന്നുള്ളത് അറിയാം. പക്ഷേ എനിക്ക് ആ സിനിമ കണ്ടിട്ട് അതിലൊരു മിസ്സിങ് അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് ആ സിനിമ എന്തായാലും ഇഷ്ടമായി, എൻ്റെ കൂടെ വന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടമായി. പിന്നെ ചില സമയത്ത് ഇത് മലയാളം ഫിലിം തന്നെയാണോ ഈ കാണുന്നതെന്ന് എനിക്ക് ചില ഇങ്ങനെ തോന്നിപ്പോയി. ആ സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചാട്ടോ, എന്തായാലും ഒരു റിവ്യൂ ആരുടെ റിവ്യൂ കേൾക്കരുത്, ആരുടെ റിവ്യൂ കാണാണ്ട് സിനിമ നേരെ പോയി കാണണമെന്ന് വിചാരിച്ചാ. പക്ഷെ എനിക്ക് തോന്നുന്നു യൂട്യൂബിലിട്ടേക്കണ റിവ്യൂസിൽ ഒരെണ്ണം പോലും മിസ് ചെയ്യാണ്ട് കണ്ടാൽ ചിലപ്പോൾ ഞാനായിരിക്കും. അപ്പം അങ്ങനെ കുറേ മിക്സ്ഡ് റിവ്യൂസ്, കുറേ നെഗറ്റീവും കുറേ പോസിറ്റീവായിട്ടുള്ള കുറേ മിക്സ്ഡ് റിവ്യൂസിൻ്റെ ഇടയിലാണ് ഞാൻ പോയി സിനിമ കണ്ടത്. പക്ഷെ എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് അങ്ങനെ കുറേ കട്ട് ചെയ്തിട്ടും ആ സിനിമയ്ക്ക് വലിയ എന്താ പറയുക കോട്ടം തട്ടിയതായിട്ട് എനിക്ക് തോന്നണില്ല. സിനിമ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ആശയങ്ങളൊക്കെ സിനിമയിൽ തന്നെ കിടപ്പുണ്ട്. പിന്നെ ഞാനിന്നലെ പോയത് നൈറ്റ് ഷോയ്ക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണില്ല റീസെൻസറിങ്ങും കാര്യങ്ങളൊന്നും സിനിമേനെ വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. 8:15 ഷോയ്ക്ക് ഞാൻ പോയത്, ഹൗസ്ഫുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അതിനും ഫുൾ ഹൗസ്ഫുൾ തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ആൾക്കാരെ കണ്ടിട്ട്.
പിന്നെ അഭിനയത്തിൻ്റെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് പോയത് ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ.
നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇത് ശരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോഴേ അതിൻ്റെ ആ ഒരു ഗുമ്മ കിട്ടുള്ളൂ. അപ്പോൾ പറ്റണവരൊക്കെ തിയേറ്ററിൽ തന്നെ പോയി കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.